9,900. വെറും 9,900-നാണ് ഈ ഒരു സോഫ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത് വെറും 8,900-ന് അല്ലേ ഈ കാണുന്നത്?
ആ, 8.
വെറും 9,900-ന് കിച്ചണിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഡൈനിങ് 12,900.
ആ, 12,900 ഓഫറിന് കൊടുക്കും.
ഈ കടയിലുള്ള മൊത്തം ഫർണിച്ചറുകൾ വിറ്റഴിക്കുകയാണ്. ഈ കാണുന്ന ഏത് വുഡൻ സോഫ എടുത്താലും 15,900.
ഇത് 23,500 ഓഫർ ഇട്ട് വെച്ചിട്ടുള്ളത്.
പറ്റും. ഓൾറെഡി ഓഫർ 23,500 ആണ്.
ആ, ഇത് 19,900-ന് നമ്മൾ കൊടുക്കും.
അത് 19,900-ന് തരാൻ പോവാണ്.
ഇത് 9,900-ന്.
അല്ലേ? 9,900-ന് ഈ കാണുന്നത് അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതാണെങ്കിലോ?
ഇത് 16,500 ആണ്. ഫൈനൽ ഒരു 14,900-ന് കൊടുക്കും.
ഈ ഒരു അടിപൊളി സോഫ 17,500 ആണല്ലോ ഓഫർ. എത്രയും കൊടുക്കാൻ പറ്റും?
15,900-ന് കൊടുക്കും.
15,900-ന് ലഭിക്കൂട്ടോ. വെറും 18,900-ന് കിടിലൻ ഓഫർ അല്ലേ? ഈ കാണുന്ന ബെഡ്റൂം സെറ്റ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും 22,900-ന് അടിപൊളി അല്ലേ ബെഡ്റൂം സെറ്റ് അല്ലേ? UV ബോർഡിലാണല്ലോ വന്നിരിക്കുന്നത്.
UV ബോർഡിൽ 2 mm എഡ്ജ് ബാൻഡ്, അസോസിയേറ്റിന്റെ ബ്രാൻഡഡ് ബോർഡ്, 19,900-ന് കൊടുക്കും.
19,900 കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ ബ്ലൂ ആണെങ്കിലോ?
ഇത് 19,500-ന് കൊടുക്കും.
19,500. 4,500 മുതലാണ് ഈ TV സ്റ്റാൻഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
16,900 ഉള്ളത്, അത് നമ്മൾ 14,900-ന് ഈ ഒരു സെറ്റ് കൊടുക്കും.
ആ, 14,900-ന് കാണുന്ന ഗ്ലാസ് ടോപ്പോട് കൂടിയ ഡൈനിങ് ടേബിളും 6 ചെയറും കൊടുക്കുകയാണ്. 14,900-ന് ലഭിക്കും കേട്ടോ. ഇതാണെങ്കിലോ?
ഇതാണെങ്കിലും ഏകദേശം ആ ഒരു പ്രൈസ് 15,900-ന് കൊടുക്കാം.
15,900 കേട്ടോ.
പിന്നെ ബെല്ല മലേഷ്യൻ്റെ സാധനമാണ്, 12,900-ന് കൊടുക്കും.
അല്ല, 12,900-ന് തരും അല്ലേ? 48,900-ന് ഈ സെറ്റാണ് കേട്ടോ ലഭിക്കുക.
ഇതിൻ്റെ ചെയർ നല്ലൊരു വെറൈറ്റി മോഡലാണ്. ടേബിൾ ആണെങ്കിൽ ഇത് 24,900-ന് 7 3.5 ടേബിൾ കൊടുക്കാം.
7.5 ആണ്, നല്ല നീളം ഉണ്ട് കേട്ടോ അത്. ആ കാണും
ഇതൊക്കെ പുതിയ കളക്ഷൻസ് ആണ്. ഇത് ക്ലിയറൻസിന്റെ ഭാഗമായത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഓഫർ ഇടുന്നത്.
25 പീസോളം ഈ കാണുന്ന സ്പ്രിംഗ് ബെഡ് ഓഫറാണ്. 5,900-ന് നിങ്ങൾക്ക് ലഭിക്കും.
32 ആണ്, 29,900-ന് ഇതും കൊടുക്കും.
29,900-ന്.
29,900-ന്.
29,900. നല്ലൊരു ഗ്രാൻഡ് സോഫ കേട്ടോ അത് അല്ലേ? ഇത് മൊത്തം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് പൊങ്ങുമോ?
ആ.
പൊങ്ങുകയും ചെയ്യും. ദാ ഒരു ബെഡായി മാറി. 19,900-നാണ് ഈ ഐറ്റം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അടിപൊളിയായ ഐഡിയ. ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് ആൾക്കാർ Furniture കുറഞ്ഞ വിലയിൽ വേണം വേണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളിതാ ഒരു കട മൊത്തമായിട്ട് നിങ്ങൾക്ക് വിറ്റ് കാലിയാക്കി തരികയാണ്. അതായത് സോഫ ആണെങ്കിലും ബെഡ്റൂം സെറ്റ് ആണെങ്കിലും ടേബിൾ ആണെങ്കിലും എന്താണെങ്കിലും ഈ കാണുന്ന വലിയ റോയൽ ഡെക്കോർ എന്നുള്ള ഷോപ്പിലുള്ള ഫുൾ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് അങ്ങ് തരാൻ പോവാണ്. ക്ലിയറൻസ് സെയിലൂടെ ചെറിയ വിലക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം വാങ്ങിയെടുക്കാം. പക്ഷേ എല്ലാ പീസുകളും ഒരൊറ്റ ഒന്നേ ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഫർണിച്ചറുകളും റെഡിയാണ്. വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മൾ ഇതുപോലെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ കാണുന്ന കടയിലെ എല്ലാ പ്രൊഡക്റ്റും നിങ്ങൾക്ക് ചെറിയ വിലക്ക് തരാൻ പോവാണ്. റോയൽ ഡെക്കറിന്റെ അസീമ വീട്ടിൽ. അസീമ, കട ഇങ്ങനെ മൊത്തം കാലിയാക്കി, എന്താ നിങ്ങളെ പ്ലാൻ?
ആ, ഫുള്ള് ക്ലിയറൻസ് കൊടുത്ത് ഒഴിവാക്കിയിട്ട് റിനോവേറ്റ് ചെയ്ത് ഏറ്റവും പുതിയ ഷോപ്പാക്കാനുള്ള പരിപാടിയാണ്.
ആ ഓക്കെ, കട പുതുക്കി പണിയാണ്, അതുകൊണ്ടാണ് എല്ലാം വിറ്റേക്കുന്നത്. വെറുതെ പറയില്ല കേട്ടോ. ഈ കാണുന്ന എല്ലാ സോഫയും വില കുറവ് തരാൻ പറ്റുമോ?
എല്ലാം പ്രീമിയം മുതൽ എല്ലാം പുതിയ സ്റ്റോക്ക് തന്നെയാണ്.
ആഹാ,
നമ്മളിത് ഒഴിവാക്കി റിനോവേറ്റ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഓഫർ ഇടുന്നത്.
ക്ലിയറൻസിൽ അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറാണ് തരാൻ പോകുന്നത്. ഈ കാണുന്ന അടിപൊളി സോഫ ഓഫറിൽ തരാണ് അല്ലേ?
16,900 എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതിലും കുറച്ച് നമ്മളെ വ്യൂവേഴ്സിന് കൊടുക്കണം, എങ്കിലല്ലേ നമ്മളെ 9,900, വെറും 9,900-നാണ് ഈ ഒരു സോഫ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
9,900-ന് കൊടുക്കും നമ്മൾ.
അപ്പൊ ഒന്നല്ലേ കിട്ടുള്ളൂ, എന്താ പ്രശ്നമല്ലേ?
ഒരു 4 സെറ്റോളം കൊടുക്കാൻ പറ്റും.
4 പേർക്കാട്ടോ തരാൻ പോകുന്നത്. ഇതിനകത്ത് ദാ സിംഗിൾ സിംഗിൾ സീറ്റർ, അത് ഒരു 3 സീറ്റർ അല്ലേ? ഇതൊരു കോംബോ ആണ് ഈ ഒരു ഓഫറിൽ വരുന്നത്. ഇത് എന്ത് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്?
ഇത് HR ഫാബ്രിക്കാണ്.
HR fabric ആണ്. നല്ലൊരു പാറ്റേൺ ആണ് കാണുന്നത് അല്ലേ?
അതെ.
അപ്പോൾ ഓഫർ ഇതാ നിരന്ന് നിരന്ന് കിടക്കുകയാണ്. വലിയ സോഫകളുടെ ഓഫർ അവസാനിക്കുന്നില്ല. അതാ വലിയ സോഫകൾ വീണ്ടും വരികയാണ്, ഒരുപാടാണ് അല്ലേ? 12,900, 12,900-നാണ് ഈ ഒരു സോഫ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്.
ആ, 12,900 ഓഫറിന് കൊടുക്കും.
ജൂട്ടാണ് മെറ്റീരിയൽ. ഇത് അഡ്ജസ്റ്റബിൾ ആണ് അല്ലേ? ഒരു പീസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ
അങ്ങനെയുള്ള ഒരു അടിപൊളി സോഫ. ഇതൊരെണ്ണേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ പിന്നീട് കോൺടാക്ട് ചെയ്യാം അല്ലേ?
ആ,
ഒരുപാട് ഓഫർ ഉണ്ട്. ആ കാണുന്നത് 9,900-ന് കൊടുത്തിരുന്ന സോഫ അല്ലേ? അല്ലേ?
ഇത് 9,900-ന്.
9,900-ന് ഈ കാണുന്നത് അല്ലേ? ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇതാണെങ്കിലോ
ഇത് 16,500 ആണ്. ഫൈനൽ ഒരു 14,900-ന് കൊടുക്കും.
14,900-നാട്ടോ ഈ ഒരു സോഫ. ഇതൊരു അടിപൊളി ഫാബ്രിക്, അടിപൊളി ഡിസൈൻ ആണല്ലോ. ഇതുപോലെ ഈ വുഡൻ സോഫ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അത് ഓഫർ കൊടുക്കാൻ പറ്റുമോ?
ഇതൊക്കെ ഇത് 1 2 3 4 സെറ്റ് ഉണ്ട്.
4 സെറ്റ് ഉണ്ട്.
എല്ലാം ഒരു 15,900 ഓഫറിന് കൊടുക്കും.
ഈ കാണുന്ന ഏത് വുഡൻ സോഫ എടുത്താലും 15,900. ആ കാണുന്നതാണെങ്കിലോ അവിടെ ഒരു കോർണറിൽ എത്ര?
അതാണെങ്കിൽ 9,900 ഓഫർ. 9,900.
9,900. സെയിം ഐഡിയ കേട്ടോ അവിടെയും കിടക്കുന്നത്. ഈ ഒരു അടിപൊളി സോഫ 17,500 ആണല്ലോ ഓഫർ. എത്രയും കൊടുക്കാൻ പറ്റും?
15,900-ന് കൊടുക്കും.
15,900-ന് ലഭിക്കൂട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന ഗ്രീൻ കളർ സോഫ എന്താ ഒരു ക്യൂട്ട്നെസ്. ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഇരുന്ന പോലെ ഉണ്ട്. ഇതിനെത്ര കൊടുക്കാം?
ഇത് 19,900-ന് കൊടുക്കും.
19,900 കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ ബ്ലൂ ആണെങ്കിലോ 19,500.
ഇത് 19,500-ന് കൊടുക്കും.
ഇവിടെ ഒരു ഐറ്റം, ഇത് നമ്മൾ നേരത്തെ ഓഫറിൽ പറഞ്ഞ ഒരു ഐറ്റം തന്നെയാണ് അല്ലേ?
അതെ. പിന്നെ അവിടെ കുറച്ച് TV സ്റ്റാൻഡും ടീപ്പോയ്സ് ഒക്കെ ഉണ്ട്.
12,900 അതൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെല്ലാം ക്ലിയറൻസിൽ മൊത്തം ഇതൊക്കെ ഓഫർ കൊടുത്ത് ഒഴിവാക്കിയത്.
ഇതൊക്കെ ക്ലിയറൻസിലാണല്ലേ? ഈ കാണുന്ന TV സ്റ്റാൻഡുകളെല്ലാം എത്ര രൂപ മുതലുണ്ട് അതിന്റെ പ്രൈസ്?
ഇത് 4,500-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
4,500 മുതലാണ് ഈ TV സ്റ്റാൻഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കുറേ കുറേ മോഡലുണ്ട്. നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോ അയച്ചു തരും. അതുപോലെ ഇതുപോലെ ടേബിളൊക്കെ കൊടുത്ത് വിടുകയാണ് അല്ലേ?
ആ, ഇതൊക്കെ 2,500-ന്. ഈ 3 2,500-ന്.
2,500-ന് കൊടുക്കുകയാണ്. ഓക്കെ. നീ കാണുന്ന രണ്ട് സോഫ കൂടെ ഒന്ന് പറഞ്ഞാലോ? അവിടെ ഒരു സോഫ ഉണ്ടല്ലോ, ഇതെത്ര?
ഇത് ഒരു യെല്ലോ ഫാബ്രിക്കിലുള്ള സോഫയാണ്.
ആഹാ, ആ
ഇത് അത്ര പുതിയതല്ല, അതുകൊണ്ട് നമ്മളൊരു 24,900 ഓഫറിന് കൊടുക്കും. പോക്കറ്റ് സ്പ്രിംഗ് ആണ്.
24,900-നാട്ടോ. പോക്കറ്റ് സ്പ്രിംഗ് ആണോ? ഓക്കെ. ആ ഈ ഒരു സോഫയാണ് ഓഫറിൽ. ഇനി ഇതുപോലെ ടീപ്പോയികളൊക്കെ കാണുന്നുണ്ടല്ലോ.
ഇത് 3,800, ഇത് 850.
3,800, 850, ഇത് 5,300 അല്ലേ? അങ്ങനെ കുറെ ഗ്ലാസ്സിലാണെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ.
കുറേ മോഡൽസ് ഉണ്ട്.
5,200 ഒക്കെ ഓഫർ അതിനകത്ത് പ്രൈസ് എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ, അതെ.
ഒരാൾ വന്നു കഴിഞ്ഞാൽ നേരെ അതാ ഇതിന് 3,600 ഉള്ളൂ, നമുക്ക് നേരെ അങ്ങ് എടുത്തു പോവാം. അങ്ങനെയുള്ള ഒരുപാട് Furniture.
ചില ഐറ്റംസ് നമ്മൾ പ്രൈസിലും കുറച്ച് കാണിച്ചിട്ടുണ്ട്. അത് വീഡിയോ കാണിച്ചു കൊടുത്ത് തന്നെ ബില്ല് ചെയ്യുക.
ആ അതെ അതെ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ആ വീഡിയോയിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും. ഈ കാണുന്ന ചെയറുകളൊക്കെ എത്രയാണ് ചെയറുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ചെയറുകൾ ഒരു 2,900 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്.
വുഡൻ ചെയർ.
വുഡൻ ചെയർ കേട്ടോ. ഈ കാണുന്നതിന് 12,500 ആണ് ഇവിടെ എഴുതിയിട്ടുണ്ട്.
അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ കുറേ ഐറ്റംസ് ഇങ്ങനെ കാണാം നമുക്ക്.
എല്ലാം ക്ലിയറൻസ് ഓഫർ.
എല്ലാം ക്ലിയറൻസ് ആണ്. ഇങ്ങനെ ക്ലിയറൻസ് ആക്കിയിട്ട് കട പുതിയതാക്കുമ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആ ഒരു സമയത്ത് ചെയ്യൂലേ?
ആ
കട മൊത്തം ഗ്രാൻഡ് ആയിട്ട് സെറ്റ് ചെയ്യാം. നമുക്ക് ഇനി ഈ കാണുന്ന ഏരിയയിലൊക്കെ കുറേ സോഫ ഉണ്ട്, എല്ലാം കൂടെ പറയാൻ പറ്റില്ല.
അതെ,
ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക, അതൊന്ന് വാങ്ങുക അല്ലേ? ക്ലിയറൻസ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ ക്ലിയറൻസിൽ കൊടുക്കാൻ പറ്റും. നല്ല കംഫർട്ട് ആയിട്ടുള്ള ഒരു സോഫ. ഇത് സോഫ ആണോ? എന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ അതിനകത്ത്.
സോഫ തന്നെയാണ്, സോഫ കം ബെഡാണ്.
സോഫ കം ബെഡ് ആണ് അല്ലേ? ഇത് മൊത്തം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഇങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് പൊങ്ങുമോ?
ആ
പൊങ്ങുകയും ചെയ്യും. ദാ ഒരു ബെഡായി മാറി. ഒരാൾക്ക് സിമ്പിളായിട്ട് റെസ്റ്റ് എടുക്കാനുള്ള ഒരു ഐറ്റം. ഇതിനകത്ത് ഇവിടെ ഹാൻഡിൽ വരുന്നുണ്ടല്ലേ?
ആ
ഇതും അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. നമുക്ക് ഒരാൾക്ക് ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലായിട്ട് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
19,900-ന് കൊടുക്കും.
19,900-നാണ് ഈ ഐറ്റം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അടിപൊളിയായ ഐഡിയ. നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത് പ്രീമിയം സോഫകളുടെ ഓഫറുകളാണ്. അടിപൊളിയായിട്ടുള്ളൊരു സോഫ അല്ലേ?
ആ
ഒരു പ്രീമിയം ഐറ്റം ആണ്. ആ ഒരു ഫീൽ ഇതിനകത്തുണ്ട്. ഇത് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് 23,500 ഓഫർ ഇട്ട് വെച്ചിട്ടുള്ളത്.
ഓൾറെഡി ഓഫർ 23,500 ആണ്.
ആ ഇത് 19,900-ന് നമ്മൾ കൊടുക്കും.
അത് 19,900-ന് തരാൻ പോവാണ്. അത്ര അങ്ങനെ അങ്ങ് ഓഫർ ആണെങ്കിൽ എല്ലാത്തിനും ഓഫർ കിട്ടണം. ഇത് എത്ര കൊടുക്കാൻ പറ്റും?
ഇതും 19,900-ന് കൊടുക്കും.
19,900-ന് കൊടുക്കാൻ പറ്റുമോ? ഇത് അത്യാവശ്യം നല്ലൊരു ഐറ്റം കേട്ടോ
അതിനെ സ്യൂഡ് ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ചെയ്തിരിക്കുന്നത്. ഇത് പാക്ഡ് ആണ്. നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ തുറന്നു തരുമ്പോഴേ നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം എടുത്ത് പറയണം, ഇവിടെയുള്ള ഒരു ഐറ്റം, അതായത് നമ്മൾ ഈ കാണുന്ന ഒരെണ്ണേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതാണ് നിങ്ങൾക്ക് അങ്ങനെ തരാൻ പോവാ. ഇത് നല്ലൊരു ഐറ്റം ആണല്ലോ. ഓ, സ്പ്രിങ് ഒക്കെ ഉണ്ട്. ഇത് 44,500 അല്ലേ?
39,900-ന് ഇത് കൊടുക്കും.
39,900-ന് തരാന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അസീമേ കട ഇന്ന് തന്നെ കാലിയാവുമല്ലോ, കാരണം പ്രീമിയത്തിലാണ് ഈ ഓഫർ.
അതന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് ഒഴിവാക്കി പുതിയ പരിപാടി തുടങ്ങും.
അതെ, പണി പെട്ടെന്ന് തുടങ്ങണം, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഇത് 32ആണ്, 29,900-ന് ഇതും കൊടുക്കും.
29,900-ന്. അങ്ങനെയാണെങ്കിൽ ഇതോ, ഇത് 39,900 ആണല്ലോ കാണുന്നത്.
അതൊരു 37-ന് കൊടുക്കും.
37-ന് തരും അല്ലേ? ഇതാണെങ്കിലോ 29,900-നുണ്ട്.
അത് 29,900-ന്. പോക്കറ്റ് സ്പ്രിങ് ആണ്.
പോക്കറ്റ് സ്പ്രിംഗ് ആണ്. ഇതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇത്രയും വില കുറച്ച് ഇതൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നേ കിട്ടുള്ളൂ എന്നുള്ള ആശങ്ക എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആദ്യം കാണുന്ന അല്ലെങ്കിൽ ആദ്യം വിളിച്ചു വരുന്ന ആൾക്കല്ലേ ഇത്.
ഇത് ഈ മോഡൽ കിട്ടിയില്ലെങ്കിൽ മറ്റു മോഡൽസ് ഉണ്ടാവും.
അതെ, സോഫയിൽ തന്നെ ഒരുപാട് മോഡലുണ്ട് കേട്ടോ. അടിപൊളി റെക്രോൺ ഉള്ള ഈ ഒരു സോഫ, ഇത് ഓഫറിൽ തന്നെ 28,500-ന് നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.
ഇത് 28,500-ന് കൊടുക്കും.
ഈ യെല്ലോ കളർ ആണെങ്കിലോ 29,900.
ഇത് 29,900-ന്.
നല്ലൊരു ഗ്രാൻഡ് സോഫ കേട്ടോ. അത് നമുക്ക് വാങ്ങിപ്പോകും.
ഈ ഒരു ആം ചെയർ നമ്മൾ 5,900-ന് കൊടുക്കും.
ആംചെയർ റോഡ്. ആ, ഇതൊരു VIP item ആണല്ലേ?
പ്രീമിയം സാധനമാണ്.
പ്രീമിയം ഐറ്റം കേട്ടോ. ഇതൊക്കെ വീട്ടിലിട്ടാലേ വീട് വേറെ ലുക്കായിട്ടോ. ഈ ഐറ്റം ആണ് നമ്മൾ ഈ ഒരു ഓഫറിൽ 5,900-ന് ലഭിക്കാൻ പോകുന്നത്.
അതെ, 5,900. വെറും 2 പീസ് മാത്രമേ ഉള്ളൂ.
രണ്ട് പീസുള്ളൂ കേട്ടോ അതൊക്കെ. ഈ കാണുന്ന VIP recliner അല്ലേ, 85,000-ന്റെ ആണ്. എത്രയൊക്കെ കൊടുക്കാൻ പറ്റും ഇപ്പോ?
നമുക്ക് ഫൈനൽ 64,900-ന് കൊടുക്കാൻ പറ്റും.
64,900-നാണ് ഇത് കിട്ടുന്നത് കേട്ടോ. ഒരു റിക്ലൈനറൊക്കെ ഇത്ര വലുപ്പത്തിൽ കിട്ടുക എന്ന് പറയുമ്പോൾ ഓഫറിൽ എങ്ങും കിട്ടാൻ ചാൻസ് ഇല്ല. ഇതാ അടിപൊളി ഒരു സോഫ. ഇതിന്റെ കളർ കണ്ടാലേ നേരെ ഫാമിലി സിറ്റിങ്ങിൽ അങ്ങ് കൊണ്ടുപോയി ഇടാൻ തോന്നും. 26,900 ആണോ? കുറച്ച് കൊടുക്കാൻ പറ്റുമോ ഇനി?
24,900-ന് കൊടുക്കും.
24,900 കേട്ടോ. ഈ കാണുന്നതാണെങ്കിലോ?
ഇത് 54,900. ഇത് നെറ്റ് റേറ്റ് ആണ്. ഫുള്ള് വുഡൻ ഫ്രെയിം കൊടുത്തിട്ടുള്ള ബ്രാൻഡഡ് സോഫയാണ്.
ഓഹോ, 54,900 അല്ലേ? ഇരുന്ന ഒരു ഫീൽ ഉണ്ട് അതിനകത്ത്.
ഇതാണെങ്കിലോ നല്ല ഗ്രൂ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ.
ഇതൊരു 42-ന് കൊടുക്കും ഫൈനൽ.
42-ന് കൊടുക്കട്ടോ. നല്ല റെക്രോണുള്ള ഐറ്റാണ്. ഇതാണെങ്കിലോ ഇതൊരു ബട്ടൺ ഡിസൈനൊക്കെ ആണല്ലോ.
ഇത് വരുന്നത് 24,900-ന് കൊടുക്കും.
24,900 കേട്ടോ. നമ്മളൊക്കെ ലൈവിൽ അങ്ങ് പറയാണ്, ഇതെല്ലാം വിറ്റയക്കണം ഇവിടെ. ഈ കാണുന്ന ഗ്രീൻ സോഫ ആണെങ്കിലോ?
ഇത് സോഫ കം ബെഡായിട്ട് വരുന്നതാണ്. ഇത് നമ്മൾ ഫൈനൽ 39,900 ഓഫറിന് കൊടുക്കും.
ആഹാ, ഇത് വളരെ
9,900.
39,900 കേട്ടോ. അവിടെ മാത്രമല്ല ഇവിടെ ഉണ്ട് അല്ലേ?
ആ, അവിടെയും പോകും.
രണ്ട് രീതിയിൽ സെറ്റ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളറും. വാവ്, എല്ലാ ഫീച്ചറും ഉണ്ട്. എത്രയാ ഒന്നുകൂടെ റേറ്റ് പറയാ?
39,900.
39,900. ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്താ ഈ ഭാഗത്ത് നല്ലൊരു ഗ്രീൻ സോഫ.
ഇത് നമ്മൾ ക്ലിയറൻസിലിട്ട് already sold out ആയി.
ഇത് already sold out ആയി. കാരണം അത്ര ഫീച്ചർ അതിനകത്തുണ്ട്, അതുകൊണ്ടാണ് സോൾഡ് ആയത്. പക്ഷെ അതിൻ്റെ ബാക്കിൽ കാണുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ, സിംഗിൾ അല്ലേ?
ഇത് നമുക്ക് 9,900-ന് പോക്കറ്റ് സ്പ്രിങ്ങുള്ള സോഫ കൊടുക്കാം.
9,900-ന് പോക്കറ്റ് സ്പ്രിങ്.
ബെഡ്റൂമിലൊക്കെ ഇടാൻ പറ്റും.
അതെ, അടിപൊളി ഐറ്റം ആണിത്. ഈ കാണുന്ന ഇവിടെ 43,500 ആണ് ഇവിടെ ഇട്ടത്.
ഇത് നമുക്ക് 42-ന് കൊടുക്കാം.
കുറച്ച് കൊടുക്ക്, 42-ന് കൊടുക്കാം. ഓ, ഇരുന്ന് ആ ഫീൽ ഉണ്ട് കേട്ടോ.
പോക്കറ്റ് സ്പ്രിങ്ങാ.
അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന ഗ്രേ കളർ ആണെങ്കിലോ
അത് 44,900 ഓൾറെഡി ഓഫർ ഉള്ളത്. ഇതൊരു പൊട്ടിക്കുന്ന ഓഫർ 39,900-ന് കൊടുക്കും.
39,900-ന് അല്ലേ?
ആ, വിത്ത് ചാർജിങ് പോർട്ട് സ്റ്റോറേജ് ഒക്കെ ഉള്ള പ്രീമിയം സോഫ.
എല്ലാം പ്രീമിയം സോഫ കേട്ടോ. എല്ലാ ഫീച്ചറുകളും ഇതിനകത്തുണ്ട്. ഇവിടെ രണ്ട് നല്ല അടിപൊളി ഒരു സോഫകൾ, സിംഗിൾ സോഫ വരുന്നല്ലോ. ഇത് ഓഫറിൽ കൊടുക്കാമല്ലോ, 8,900-ന് കൊടുക്കാം.
ഇത് നമുക്ക് 1,8,900-ന് കൊടുക്കാം.
ഓക്കെ, അടിപൊളിയായിട്ടുള്ള സോഫകളുടെ ഓഫറുകളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കടയിലുള്ള മൊത്തം ഫർണിച്ചറുകൾ വിറ്റയക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ കാണുന്ന സോഫ. ഇതൊരു പ്രീമിയം ആണല്ലോ.
ഇത് premium level full wooden frame കൊടുത്തിട്ടുള്ള 64,900-ന് ഈ ടീപ്പോയി നമ്മൾ ഫ്രീ കൊടുക്കും.
ഇത് ഫ്രീ അതിൻ്റെ കൂടെ. ഓക്കെ, അടിപൊളി ഓഫറാണ്. ഒരു പ്രീമിയം ലുക്കുള്ള ഒരു സോഫ. പ്രീമിയം എന്ന് പറഞ്ഞാലേ അത് പ്രീമിയം ആവണം. ഇതാണ് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത്. ഈ ഒരു ഐറ്റം എത്ര കൊടുക്കാൻ പറ്റും?
ഇത് 52ആണ് ഓഫർ ഉള്ളത്.
ആ, 49,900 കേട്ടോ.
അതിൽ നമ്മൾ 49,900-ന് കൊടുക്കും. ഇത് കഴിഞ്ഞ ആഴ്ച കയറിയ സോഫയാണ്, ഏറ്റവും പുതിയതാണ്.
ആ, പുതിയ മോഡലാണ്. പക്ഷേ ഈ കട പെട്ടെന്ന് റിനോവേഷൻ നടത്തണം, അതുകൊണ്ടാണ് നമ്മൾ ഈ ഓഫറുകൾ പറയുന്നത് കേട്ടോ. ഇവിടെ റിക്ലൈനർ മറ്റൊരു മോഡൽ അല്ലേ? റിക്ലൈനർ ആണോ?
അത് റിക്ലൈനറാണ്.
റിക്ലൈനർ തന്നെ.
ഇതും അതും റിക്ലൈൻ ചെയ്യാൻ പറ്റുന്നതാണ്.
ആ, രണ്ട് സിംഗിളുകൾ റിക്ലൈൻ ചെയ്യാം.
റെക്സിനിലാണ് ചെയ്തിട്ടുള്ളത്.
ആഹാ, റെക്സിനാണ്. ഇരുന്ന് നോക്കണം എന്ന് ആൾക്കാർ പറയുന്നത്. അതാ ഇരുന്ന് അതിൻ്റെ ഫീല് നമുക്ക് അറിയിച്ചു കൊടുക്കുകയാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ സോഫകൾ ഇതാ നിരത്തി വെച്ചിരിക്കുകയാണ്. അതിൽ പ്രീമിയം കാറ്റഗറിയിലുള്ള എല്ലാ സോഫകളും പരിചയപ്പെടുത്തി. ഇനിയുണ്ട് കേട്ടോ അത്യാവശ്യം കളക്ഷനൊക്കെ ഇതിനകത്ത്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പ്രൈസിന് അങ്ങ് എത്തിച്ചു തരും അല്ലേ? എവിടെയൊക്കെ നിങ്ങൾ സർവീസ് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ?
നമ്മൾ ഓൾ കേരള സർവീസ് ഉണ്ട്.
ആ
പക്ഷെ ഒറ്റ പ്രോഡക്റ്റായിട്ട് ലോങ് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ, ഈ ഒരു കസേര വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ വിളിച്ചാൽ നമുക്ക് അത് എത്തിച്ചു തരാൻ ബുദ്ധിമുട്ടാണ്.
അതെ,
നിങ്ങളൊരു 5-6 അല്ലെങ്കിൽ ഒരു 2-3 എണ്ണമെങ്കിലും അല്ലേ,
ഒരു ഫുൾ ഹോം പർച്ചേസ് ആണെങ്കിൽ എവിടെ വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കും.
എവിടെ വേണമെങ്കിലും എത്തിച്ചു തരും. നിരവധി ഡൈനിങ് ടേബിളുകളാണ് വിറ്റയക്കുന്നത് അല്ലേ? ഈ കാണുന്ന വിറ്റയക്കുന്ന അടിപൊളി ടേബിൾ സെറ്റിന് വെറും
16,900 ഉള്ളത്, അത് നമ്മൾ 14,900-ന് ഈ ഒരു സെറ്റ് കൊടുക്കും.
14,900-ന് കാണുന്ന ഗ്ലാസ് ടോപ്പോട് കൂടിയ ഡൈനിങ് ടേബിളും 6 ചെയറും കൊടുക്കുകയാണ്. അത് മാത്രമല്ല, ഇവിടെ നിരത്തി കിടക്കുന്ന എല്ലാം ഓഫറിൽ ലഭിക്കാൻ പോവാണ്. അതായത് ഈ കട കാലിയാക്കുകയാണ്. ഈ കാണുന്ന ഡൈനിങ് ടേബിൾ കണ്ടില്ലേ, അടിപൊളി മാർബിൾ ടോപ്പിലെ. ഇത് എത്രയാണ് കൊടുക്കാൻ പറ്റും?
ഈ ഒരു സെറ്റ് 43,500 ഓഫർ ഇട്ട് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ 36,900-ന് കൊടുക്കും.
ആഹാ, 36,900-ന്. ഇനി സെറ്റ് ആണെങ്കിലോ?
സെറ്റ് തന്നെ, സെറ്റ് സെറ്റ് തന്നെ 36,900.
സെറ്റിന്റെ റേറ്റ് ആണ്. അങ്ങനെ ഇങ്ങനെ ടേബിൾ മാത്രം ഒരാൾക്ക് വേണോ? എത്ര കൊടുക്കാൻ പറ്റും?
ഇപ്പോൾ 19,900-ന് കൊടുക്കാം.
19,900 തരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓഫറിലാണ്. ഈ കാണുന്നൊക്കെ അതുപോലെ ടൈലിന്റെ അല്ലെങ്കിൽ മാർബിൾ ടോപ്പ്, ആർട്ടിഫിഷ്യൽ ടോപ്പ് ഒക്കെ വരുന്നതാണ്. ഇതിന് ഇതാ 16,900 കാണുന്നു. എത്ര കൊടുക്കാൻ പറ്റും?
ആ ടേബിൾ നമുക്ക് 14,900-ന് കൊടുക്കാം.
14,900 ലഭിക്കും കേട്ടോ. ഇതാണെങ്കിലാ
ഇതാണെങ്കിലും ഏകദേശം ആ ഒരു പ്രൈസ് 15,900-ന് കൊടുക്കാം.
15,900 കേട്ടോ. അങ്ങനെ ഇങ്ങനെ വരുമ്പോ ഒരുപാടുണ്ട്.
ഈ ഒരു സെറ്റ്, ഈ ഒരു നല്ല ഡിസൈനുള്ള സെറ്റ് നമ്മൾ 34,900-ന് ഫുൾ സെറ്റ് കൊടുക്കും.
ആഹാ, 34,900 കേട്ടോ. അടിപൊളി. ഇത് ഇമ്പോർട്ടഡ് മോഡലാണല്ലോ അല്ലേ?
ഇമ്പോർട്ടഡ് പോലെ നമ്മൾ തന്നെ ചെയ്തതാണ്.
ചെയ്തതാണ്. ഓക്കെ, ഈ കാണുന്നതെല്ലാം ഗ്ലാസ് ടോപ്പോട് കൂടിയത് അല്ലെങ്കിൽ മാർബിൾ ടോപ്പാണ്. ഇത് എത്ര കൊടുക്കാൻ പറ്റും?
ഇത് സോൾഡ് ഔട്ടായി.
സോൾഡ് ഔട്ടായി. ഇതൊക്കെ വിറ്റ് കഴിഞ്ഞു.
അതെ, ഇത് നമുക്ക് ഫുൾ സെറ്റ് 33,500-ന് കൊടുക്കാം.
പക്ഷെ ഇത് വിറ്റ് കഴിഞ്ഞില്ല. ഇത് എത്ര കൊടുക്കാം? 33,500. ഇതാണെങ്കിലോ മിൽക്കി ആണല്ലോ, 12,900 ആണല്ലോ കാണുന്നത്.
അതാണെങ്കിൽ 12 ബെല്ല മലേഷ്യൻ്റെ സാധനമാണ്, 12,900-ന് കൊടുക്കാം.
അല്ല, 12,900-ന് തരും അല്ലേ?
ആ,
ഈ കാണുന്ന വലിയ അടിപൊളിയായിട്ടുള്ള വുഡൻ ലെഗോട് കൂടിയ ഐറ്റം 40 ഫുൾ സെറ്റാണ് കേട്ടോ.
ഇത് 49,900-ന് ഫുൾ സെറ്റ്.
നല്ല അടിപൊളി ചെയറാട്ടോ അതിന്റെ കൂടെ വരുന്നത് കണ്ടില്ലേ? ഇതെല്ലാം കൂടെ ഉള്ളൂ. ഇതൊരു നല്ലൊരു സെറ്റാണ്.
ഈ ടേബിൾ നമുക്ക് സോൾഡ് ഔട്ടായി. ചെയറുണ്ട് 6,900-ന് കൊടുക്കും.
6,900-ന് ഇതാ ക്ലിയറൻസ് സെയിൽ ചെയ്ത് അടിപൊളിയായിട്ടുള്ള പ്രീമിയം ചെയർ ലഭിക്കും. അങ്ങനെയാണെങ്കിൽ അത് സെയിലായില്ലല്ലോ.
ഇല്ല,
ഓക്കെ, ഇത് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ഇതിന് ഇതാ അത്യാവശ്യം 48,900-ന് ഈ സെറ്റാണ് കേട്ടോ ലഭിക്കുക.
ഇത് 48,900-ന് ഈ സെറ്റ് കൊടുക്കും. ഇതിൻ്റെ ചെയർ നല്ലൊരു വെറൈറ്റി മോഡലാണ്.
വെറൈറ്റി മോഡൽ ചെയറാണ് ഇതിന്റെ കൂടെ ഉള്ളത്. ഈ കാണുന്ന റൗണ്ട് അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലുള്ള മാർബിൾ ടോപ്പ് അല്ലേ?
ഇത് ഫുൾ സെറ്റ് നമ്മൾ 59,900 ഓഫറിന് കൊടുക്കും.
59,900 കേട്ടോ. ചെയർ ആണെങ്കിൽ 5,300 ആണോ?
അതിലും കുറച്ച് കൊടുക്കാം, MRP ആണ്.
അതിന് കുറച്ച് കൊടുക്കാം. എത്ര കൊടുക്കണം?
അതൊരു 4,500-ന് കൊടുക്കാം.
4,500-ന് ലഭിക്കും കേട്ടോ.
ഇതിൻ്റെ ടേബിള് ഫുള്ള് റെക്സിൻ ഫിനിഷ് വരുന്ന ടേബിളാണ്.
ആഹാ, ഓ അത്രക്ക് പ്രീമിയം ലുക്കുള്ള ഐറ്റാ അല്ലേ?
ആ,
ഇവിടെയൊക്കെ ടേബിൾ ഉണ്ട്. ഇതെല്ലാം കൂടെ പറഞ്ഞാൽ തീരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതെല്ലാം നിങ്ങൾക്ക് തരണം എന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഈ കാണുന്ന ഐറ്റം അടിപൊളിയാണല്ലോ.
ഇത് നമുക്ക് 55,100-ന് കൊടുക്കാം.
55,100 അല്ലേ? ഇനി ഇതാ ചെറിയ വിലക്ക് ഇതാ അതുപോലെ ടേബിളൊക്കെ കിട്ടും.
16,900.
16,900 കേട്ടോ. ഇത് നല്ല തിക്നെസ്സിലാണല്ലോ ഇതിൻ്റെ ഇത് ഫ്രെയിം അടിച്ചിട്ടുള്ളത്.
അതെ,
ഇതാണെങ്കിൽ എത്ര കൊടുക്കാൻ പറ്റും?
ഇത് ഫുൾ സെറ്റ് നമുക്ക് 75-ന് കൊടുക്കാം.
ഓ, ചെയറൊക്കെ വെറൈറ്റി ആണ് അല്ലേ?
ചെയർ നല്ല ഇമ്പോർട്ടഡ് ടൈപ്പിൽ നമ്മൾ തന്നെ ചെയ്തതാണ്. ടീക്ക് ഫിനിഷിൽ റത്തൻ
ചെയ്തതാണ് അല്ലേ? റാത്തൻ സ്റ്റൈലാണ് ചെയ്തിട്ടുള്ളത്. ഈ വലിയ ചെയർ വരികയാണെങ്കിൽ സെപ്പറേറ്റ് കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാം. ഇതൊരു 6,900 ഓഫറിന് കൊടുക്കാം.
എത്ര കൊടുക്കണം? 6,900 കേട്ടോ ഈ ഓഫറിൽ വരുന്നത്. ഈ ടേബിൾ ആണെങ്കിലോ
ടേബിളാണെങ്കിൽ ഇത് 24,900-ന് 7.5 ടേബിൾ കൊടുക്കാം.
7.5 ആണ്, നല്ല നീളം ഉണ്ട് കേട്ടോ അത്. ഇതാണെങ്കിലോ
ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് പറഞ്ഞാൽ തീരൂല.
ഇവിടെയുള്ളത് ഓരോന്ന് പറഞ്ഞാൽ ഞാൻ ക്ഷീണിച്ചു പോകും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവർ
ഈ ഫുൾ സെറ്റ് 84,900-ന് കൊടുക്കും.
84,900. ഒരു കടയാകുമ്പോൾ കുറേ സംഭവങ്ങൾ വേണമല്ലോ, എല്ലാം കൂടെയാണ് ഓഫറിൽ ഇട്ടേക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഇതാ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് മോഡലുണ്ട്. ഇത് വെറും 8,900-ന് അല്ലേ ഈ കാണുന്നത്?
ആ, 8,900-ന് ടേബിൾ.
8,900 ആ കാണുന്നത്.
ഇതൊക്കെ പുതിയ കളക്ഷൻസ് ആണ്. ഇത് ക്ലിയറൻസിന്റെ ഭാഗമായത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഓഫർ ഇടുന്നത്.
അതെ, നമ്മൾ പയ്യന്നൂര് വെറുതെ വന്നതല്ല, ഇതെല്ലാം നിങ്ങൾക്ക് കച്ചവടമാക്കിയിട്ട് അവിടെ പോവുള്ളൂ.
അതെ അതെ,
അതിനുള്ള വരവാണ് വന്നിരിക്കുന്നത്. ഇവിടെ കാലിയാക്കണം, അതിന് നിങ്ങൾക്ക് തരികയാണ്, നിങ്ങൾ വാങ്ങി അങ്ങ് പോവാം. ഒരു അവസരമാണ്. വെറും 9,900-ന് കിച്ചണിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഡൈനിങ് ഏരിയ അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ മാർബിൾ ടോപ്പിലാട്ടത് വരുന്നത്.
അതും മാർബിൾ ടോപ്പിൽ സെറാമിക്.
ഇത് മാത്രമല്ല, അതാ കിടക്കുന്ന അടിപൊളി ഐറ്റം. റൗണ്ട് ഉണ്ട്, ഓവൽ ഉണ്ട്, സ്ക്വയർ ഉണ്ട്, റെക്ടാങ്കിൾ ഉണ്ട്, എല്ലാ മോഡലും, എല്ലാ കളക്ഷൻ.
ഒരുപാട് കളക്ഷൻസ്.
അടിപൊളിയല്ലേ തേക്ക് വുഡോട് കൂടിയ ചെയർ അല്ലേ?
ആ,
ഇത് ഉൾപ്പെടെയുള്ള ഈ ഒരു സെറ്റിന് എത്ര രൂപ കൊടുക്കാം?
ഈ സെറ്റ് 31,900 ഓഫർ റേറ്റ് ഉള്ളത്. അത് നമ്മൾ ക്ലിയറൻസിൽ 24,900-ന് കൊടുക്കും.
അതെ, വെറും 24,900 ഈ കാണുന്ന സെറ്റ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. വെറും 18,900-ന് കിടിലൻ ഓഫർ അല്ലേ?
ആ,
ഈ കാണുന്ന ബെഡ്റൂം സെറ്റ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ അലമാര 3 ഡോർ കൊടുക്കില്ലേ?
3 ഡോർ കൊടുക്കും.
ഈ 3 ഡോർ കൊടുക്കും. അതുപോലെ അടിപൊളിയായിട്ടുള്ള ബെഡ് കോട്ട്, ഇതെല്ലാം കൂടെ ഉള്ള ഒരു ഓഫർ. ഇത് ക്ലിയറൻസ് ഓഫറാണ്. ഈ കാണുന്ന ഒരു ഐറ്റം ഒന്നേ ഉള്ളൂ. വെറും 22,900-ന് അടിപൊളിയല്ലേ ബെഡ്റൂം സെറ്റ് അല്ലേ? UV ബോർഡിലാണല്ലോ വന്നിരിക്കുന്നത്.
UV ബോർഡിൽ 2 mm എഡ്ജ് ബാൻഡ്, അസോസിയേറ്റിൻ്റെ branded board.
Branded board use ചെയ്തിട്ടാ 3 ഡോർ അലമാര ഉൾപ്പെടെയുള്ള പ്രൈസ് ആട്ടോ ഈ പറഞ്ഞിട്ടുള്ള. ഹെഡ് ബോർഡിൽ അടിപൊളിയായ ഡിസൈൻ ഉണ്ട്. 23 22,900, അത്രയും കുറച്ചിരിക്കുകയാണ്.
22.
ഒരുപാട് ബെഡ്റൂം സെറ്റ് ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, ദാ ഈ ഒരു സൈഡിൽ കാണില്ലേ, നല്ല വുഡൻ ഫിനിഷിൽ UV plus അല്ലെങ്കിൽ ഗ്രൂ ഡിസൈനിലെ അടിപൊളി ഐറ്റം അല്ലേ?
ഇത് പ്രീമിയം MDF-ലുള്ള സെറ്റാണ്.
ആഹാ, ഇതൊരു അടിപൊളി ഐറ്റം കേട്ടോ. നല്ല കുറഞ്ഞ പ്രൈസിലുള്ളുണ്ട്, കൂടിയ പ്രൈസിലുള്ളൊക്കെ ഉണ്ട് കേട്ടോ. കൂടിയ പ്രൈസ് അറിയുമ്പോൾ പ്രീമിയം ആണ് അല്ലേ?
എല്ലാം ആ കൂടിയ പ്രൈസ് അല്ല, ഇത് വെച്ച് നോക്കുമ്പോൾ ഇത് ഏറ്റവും ലോ റേറ്റിലാണ് ഉള്ളത്.
അതെ, നമ്മൾ ക്ലിയറൻസിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും പ്രൈസ് കുറച്ചിട്ടാണ് തരുന്നത്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം അവരൊക്കെ. ഇവിടൊക്കെ അടിപൊളിയായിട്ടുള്ള UV മോഡലുകൾ കാണുന്നുണ്ടല്ലോ.
ഇതാ ഈ ഒരു ബെഡ്റൂം സെറ്റ് ആക്ഷൻ ടെസിൻ്റെ ഓർണാമാറ്റ് ബോർഡിലാണ് ഉള്ളത്.
ആഹാ,
ഇത് 49,900 ഓഫർ ഉള്ളത്. ഇത് നമ്മൾ 44,900-ന് കൊടുക്കും.
44,900 കേട്ടോ. നല്ലൊരു ഹാൻഡിൽ ഡിസൈൻ ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട് അല്ലേ? ഓ, നല്ല കുഷനായിട്ടുള്ള ഹെഡ് ബോർഡാണല്ലോ വരുന്നത്.
അതെ, ഇവിടെ ചാർക്കോൾ പാനൽസ് ആണ്, PVD കോട്ടിങ്ങിലുള്ള ഹാൻഡിലാണ്, പക്കാ പ്രീമിയം.
ഓക്കെ, ഇതെല്ലാം ആഹാ എല്ലാം ഉൾപ്പെടെ പക്ക പ്രീമിയം ആയിട്ടാണ്. ഓഫർ എത്രയാണ്?
44,900.
44,900. അതൊന്നും മാത്രമല്ല കേട്ടോ, ഞാൻ നോക്കുമ്പോൾ ഇവിടെ മൊത്തം ഇതുപോലെ ഒരുപാട് ഐറ്റംസ് നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാം ഓഫറിൽ കൊടുക്കുകയാണ്. ബെഡ്റൂം സെറ്റിന്റെ വലിയൊരു ഓഫർ ഏരിയ തന്നെ. അതാ വുഡൻ ഏരിയ അല്ലേ?
വുഡൻ എല്ലാ ഓഫറിൽ.
വുഡൻ ആയിട്ടുള്ള ഇത് ഓഫറിൽ തന്നെ കൊടുക്കുകയാണ്. കാരണം ഇതോടെ കാലിയാക്കണം.
കസ്റ്റമർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ച് വാട്സപ്പിൽ ചോദിച്ചോ, റേറ്റ് പറഞ്ഞിരുന്നതാണ്. വീഡിയോ അല്ലെങ്കിൽ വളരെ ലെങ്തി ആവും.
ഡീറ്റെയിൽസ് ആയിട്ട്. ആ അതെ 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 അതെ.
ആ ഒരു HDF-ൻ്റെ സെറ്റ് കൂടിയുണ്ട്, അതും കൂടെ.
എവിടെ ഉണ്ടോ?
ആ, ഇത്
ആ ഓക്കെ. അപ്പൊ ഒരുപാട് മോഡൽ ഉണ്ട് കേട്ടോ.
HDF-ലുള്ള ഒരു പ്രീമിയം സെറ്റാണ്.
ഓ, അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ അത്.
നമ്മൾ 5-6 സെറ്റ് ഇപ്പം തന്നെ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡിസ്പ്ലേ പീസ് ആയതുകൊണ്ട് ഇതും ക്ലിയറൻസിൽ കൊടുക്കും.
ആ, ക്ലിയറൻസ് ചെയ്യാണ്. ഈ ഏരിയ ഒക്കെ ക്ലിയർ ചെയ്തിട്ട് വേണം ഇവിടെ പുതിയത് സെറ്റ് ചെയ്യാൻ. ഈ ഹാൻഡിൽ ഈ മോഡലിന് ക്ലിയറൻസിൽ പോവോ?
കൊടുക്കാം, 39,900-ന് കൊടുക്കാം.
39,900. അതായത് ഈ ഒരു ഷോപ്പിലുള്ള എല്ലാ ഐറ്റവും ക്ലിയറൻസ് സെയിലാണ്. അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം സെറ്റ് ആണ്. വൈറ്റും വുഡൻ കോമ്പിനേഷനിൽ അല്ലേ?
അതെ, ഇത് ഡുവൽ കളറിലുള്ള ഒരു സെറ്റ്
ഇതൊക്കെ ക്ലിയറൻസ് ആണ്. ഈ കാണുന്നതൊക്കെ ക്ലിയറൻസ്. ആഹാ, എന്താ ഒരു കളർ കോമ്പിനേഷൻ. ഇതെല്ലാം ക്ലിയറൻസിൽ പോവാണ്.
ക്ലിയറൻസിലും.
അടിപൊളി ഒരു സ്പ്രിംഗ് മാട്രസ് അല്ലേ? ഇത് ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ?
ആ, 75 60 8 ഇഞ്ച് 5,900-ന്.
വെറും 5,900-നാണ് ഈ കാണുന്ന സ്പ്രിങ്.
ഇതൊരു 25 പീസോളം സ്റ്റോക്ക് ഉണ്ടാവും.
25 പീസോളം ഉണ്ട്. ഒന്നല്ല, 25 പീസോളം ഈ കാണുന്ന സ്പ്രിംഗ് ബെഡ് ഓഫറാണ്. 5,900-ന് നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഇവിടൊക്കെ ഇതാ എല്ലാം നിങ്ങൾക്ക് കൊണ്ടുപോകാം. കുറച്ചൊന്നല്ല ഉള്ളത്. അതിനിടയ്ക്ക് ഈ ഒരു ബെഡ് കോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതും നിങ്ങൾ ക്ലിയറൻസ് ചെയ്യണമല്ലോ. എത്ര രൂപ കൊടുക്കാൻ പറ്റും അത്?
ആ, ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നറിയില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ, അവർ പറഞ്ഞു.
അതെ, നിങ്ങൾക്കതും ക്ലിയറൻസ് തരുന്നതാണ്. ഈ കടയിലെ എല്ലാ ഐറ്റംസും ഇതാ വിറ്റയച്ച് തീർക്കാണ്. അവസാന അവസരമായിട്ടാണ് പറയുന്നത്.
എത്ര ഡേറ്റ് വരെ ഇവർക്ക് നമുക്ക് ടൈം കൊടുക്കാം?
28 ഫെബ്രുവരി വരെ മാത്രം.
മാത്രം. 28-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകണം. ഇവിടെ വെച്ച് പോയത് സ്റ്റോക്ക് വിളിച്ചിട്ട് വരിക.
അത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രം, വിളിച്ചിട്ട് മാത്രം വരിക,
അതായത് നിങ്ങൾക്ക് ആ ഒരു ഡേറ്റിനുള്ള കുറേ ദിവസം അവിടെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റൂല.
പറ്റൂല പറ്റൂല.
പറ്റൂല. അതൊക്കെ വളരെ നന്നാണ്.
കാരണം നമുക്കിത് ഇവിടുന്ന് ഒഴിവാക്കി ഇവിടെ റിനോവേഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്.
അതെ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് തന്നെ ഈ വീഡിയോ എടുത്ത് നിങ്ങൾ എത്തിക്കുന്നത്. ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ നമുക്കൊന്ന് പറഞ്ഞു കൊടുത്താലോ?
ഇത് കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ റോഡാണ്. പാസ്പോർട്ട് ഓഫീസിനും റെയിൽവേ സ്റ്റേഷനും സെൻട്രലായിട്ടാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു സ്ഥാപനം അല്ലേ? അര കിലോമീറ്ററിനുള്ളിൽ അത്രേ വരുന്നുള്ളൂ.
അതെ,
മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ. അപ്പൊ ഈ ഒരു ഓഫർ വിട്ടുകൊടുക്കാണ് അവർക്ക്.
ഓഫർ അതന്നെ 2025 ഫെബ്രുവരി 28-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അതിന് മുന്നേ തന്നെ വന്ന് സാധനം കൊണ്ടുപോകാം.
അത് കൊണ്ടുവന്ന കാര്യം അവർ ഏറ്റ്. Okay, thank you, thank you.